തുടരുന്ന പ്രതിഷേധവും മുഖ്യമന്ത്രിയുടെ പ്രതീക്ഷ. സിൽവർ ലൈന് കേന്ദ്ര അനുമതി കിട്ടുമെന്നാണ് പ്രതീക്ഷയെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പറഞ്ഞ കാര്യങ്ങൾ അതീവ താൽപര്യത്തോടെ പ്രധാനമന്ത്രി കേട്ടതായും പ്രതികരണങ്ങൾ ആരോഗ്യകരമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പദ്ധതിയോട് അനുഭാവപൂർണമായി പ്രതികരിക്കാമെന്നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി പറഞ്ഞതെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
ഇന്ന് പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ അത്രയും തുറന്ന മനസ്സോടെയാണ് അദ്ദേഹം കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ആ പദ്ധതികൾ പൂർത്തിയാക്കേണ്ടതിന്റെ കാര്യം, അതിൻ്റെ എല്ലാം ഒരുപാട് വിശദാംശങ്ങളിലേക്ക് കടന്ന് ഞങ്ങൾ സംസാരിച്ചു. ഒരു പ്രധാനമന്ത്രിയുടെ സമയം അത്രയധികം എടുക്കുക എന്ന് പറയുന്നത് തന്നെ സാധാരണ ഒരു അനൗചിത്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, അവിടെ പോയി സമയം ചെലവഴിക്കുന്നില്ല. അപ്പോൾ കൂടിപ്പോയോ എന്നൊരു ശങ്ക തന്നെ എനിക്കുണ്ട്. അത്രയധികം സമയമാണ് ഞങ്ങൾ തമ്മിലുള്ള ആ ചർച്ചയ്ക്ക് എടുത്തത്. അപ്പോൾ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ നിലപാടും അതിൽ അദ്ദേഹം പ്രകടിപ്പിച്ചതായി കണ്ടില്ല.
സർവേ കൊണ്ട് ആർക്കും ഒരു നഷ്ടവും വരുത്തില്ല എന്നും മുഖ്യമന്ത്രി. സാമൂഹിക ആഘാത പഠനം നടത്തുന്നതിനുള്ള സർവേയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് ഭൂമി ഏറ്റെടുക്കാനുള്ള സർവേയല്ല. സാമൂഹിക ആഘാത പഠനം നടത്തിയ ശേഷമേ ഭൂമി ഏറ്റെടുക്കുകയുള്ളൂ. അപ്പോൾ ഏറ്റെടുക്കുന്ന സ്വത്തുക്കൾക്ക് നിലവിലുള്ളതിലധികം വില നൽകും. പദ്ധതിക്ക് വേഗത്തിൽ അനുമതി ലഭിച്ചാൽ പണികൾ വേഗത്തിൽ തുടങ്ങാനാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇപ്പോൾ നടക്കുന്നത് സാമൂഹ്യ ആഘാത പഠനം നടത്താൻ വേണ്ടിയുള്ള സർവേയാണ് ഇപ്പോൾ നടക്കുന്നത്. ആരുടെയൊക്കെ ഭൂമിയും വീടും നഷ്ടപ്പെടുമെന്നുകൂടി ഇതിലൂടെയാണ് കണ്ടെത്താനാവുക. അപ്പോൾ ഈ സർവേ കൊണ്ട് ആർക്കും ഒരു നഷ്ടവും സംഭവിക്കില്ല. ഇതിൻ്റെ ഭാഗമായി തയ്യാറാക്കുന്ന സാമൂഹ്യാഘാത പഠനവും കഴിഞ്ഞ് മാത്രമേ ഭൂമി ഏറ്റെടുക്കലിലേക്ക് കടക്കുകയുള്ളൂ. അതിലേക്ക് വരുമ്പോൾ എല്ലാവരെയും വിളിച്ച് അവർക്ക് നഷ്ടപ്പെടുന്ന സ്വത്തിനും അവിടെയുള്ള കെട്ടിടങ്ങൾക്കും മറ്റും ഉള്ള വിലയേക്കാൾ കൂടുതൽ നൽകി ഏറ്റെടുത്തുകൊണ്ടാണ് സർക്കാർ അവരോടൊപ്പം നിൽക്കുക. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിക്ക് വേഗത്തിൽ അനുമതി ലഭ്യമാക്കിയാൽ പണികൾ താമസം കൂടാതെ ആരംഭിക്കാൻ കഴിയും.
ആരെയും ദ്രോഹിച്ചുകൊണ്ട് സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കില്ല എന്നും മുഖ്യമന്ത്രി. പദ്ധതി മൂലം ആരും കിടപ്പാടമില്ലാത്തവരാകില്ല. ഭൂമിയും വീടും നഷ്ടമാകുന്നവർക്ക് പുനരധിവാസം ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വികസനം തടയാൻ പ്രതിപക്ഷം വ്യാജ ആരോപണങ്ങൾ നടത്തുന്നു. വ്യാജ പ്രചാരണമാണ് പ്രതിപക്ഷം നടത്തുന്നത്. ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിനിറക്കുന്നതായും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
ഒരാളെയും ദ്രോഹിച്ചുകൊണ്ട് ഈ പദ്ധതി നടപ്പാക്കില്ല എന്നതാണ്. ഏറ്റെടുക്കേണ്ടി വരുന്ന ഭൂമിക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള നഷ്ടപരിഹാരം നൽകും. ഈ പദ്ധതി കാരണം ഒരാൾ പോലും കിടപ്പാടമില്ലാത്തവരായി മാറില്ല. സ്വന്തം വീട് വിട്ടുകൊടുക്കേണ്ടി വരുന്നവർക്ക് വീടും ജീവനോപാധിയും സർക്കാർ ഉറപ്പു നൽകും. നഷ്ടപരിഹാരത്തിന് അനിശ്ചിതത്വമുണ്ടാകില്ല.
കൂടുതൽ വിവരങ്ങളുമായി KP Abhilash ചേരുന്നു. അഭിലാഷ്, സിൽവർ ലൈൻ വിരുദ്ധ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് BJP കൂടി കേരളത്തിൽ രംഗത്തിറങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടി എത്രത്തോളം രാഷ്ട്രീയമായി കൂടി നിർണായകമായി മാറുന്നു പ്രധാനമന്ത്രി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച? ഏത് രീതിയിലുള്ള ഒരു പ്രതീക്ഷ കൂടിയാണ് മുഖ്യമന്ത്രി പങ്കുവച്ചിരിക്കുന്നത് ഇപ്പോൾ?
അപർണ, രാവിലെയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി 20 മിനിറ്റോളം മുഖ്യമന്ത്രി pinarayi vijayan കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയിൽ സിൽവർ ലൈൻ ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ വികസന പദ്ധതികളോട് അനുഭാവപൂർണമായ സമീപനം പ്രധാനമന്ത്രി സ്വീകരിച്ചു എന്ന് തന്നെയാണ് വ്യക്തമായും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചത്. മാത്രവുമല്ല, സാധാരണ നിലയിലേക്കാൾ കൂടുതൽ സമയം ഇന്ന് പ്രധാനമന്ത്രിയുമായി സംസാരിച്ചുവെന്നും കേരളത്തിന്റെ വികസന വിഷയങ്ങളെ കേന്ദ്രത്തിന് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. തുറന്ന മനസ്സോടുകൂടിയായിരുന്നു പ്രധാനമന്ത്രി കാര്യങ്ങൾ കേട്ടതും സംസാരിച്ചതുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. മാത്രവുമല്ല, ഈ പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച സിൽവർ ലൈൻ പദ്ധതിക്ക് വേഗത്തിൽ അനുമതി ലഭിക്കുന്നതിന് പ്രയോജനപ്രദമാകും എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. വാർത്താ സമ്മേളനത്തിന്റെ അവസാനം മാധ്യമപ്രവർത്തകർ വളരെ കൃത്യമായി ഈ പ്രതിഷേധങ്ങൾ തുടരുന്നതുമായി ബന്ധപ്പെട്ട പശ്ചാത്തലം, രാഷ്ട്രീയ സാഹചര്യം ഒക്കെ ആവർത്തിച്ച് ചോദിച്ചപ്പോഴും മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് അങ്ങനെയൊരു രാഷ്ട്രീയം ഈ പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിനുണ്ട് എന്ന് കരുതാനാകില്ല എന്ന് തന്നെയായിരുന്നു. അതോടൊപ്പം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ ആരംഭിച്ചതിന് ശേഷം ഏറ്റവും സുദീർഘമായൊരു വാർത്താ സമ്മേളനം, ഏതാണ്ട് ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന വാർത്താ സമ്മേളനത്തിൽ സിൽവർ ലൈൻ പദ്ധതി വിഭാവനം ചെയ്യുന്നത് എന്താണ് എന്നത് സംബന്ധിച്ച് അദ്ദേഹം വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തത് കൊണ്ട് മാത്രമാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുമതി ലഭിക്കാത്തത് എന്നുകൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതായത് സാമൂഹിക ആഘാത പഠനം നടത്തുന്നത് ഏതെങ്കിലും പദ്ധതികൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയല്ല, ആ പരിസ്ഥിതി പ്രശ്നങ്ങളെ മറികടന്നുകൊണ്ട് എങ്ങനെ പദ്ധതി നടപ്പിലാക്കാമെന്നത് സംബന്ധിച്ച പഠനമാണ് നടത്തുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പോൾ ഈ കല്ലിടിയിൽ നടത്തുന്നത് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയല്ല, സാമൂഹിക ആഘാത പഠനം നടത്തുന്നതിന് വേണ്ടിയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
റൈറ്റ്, KP Abhilash വിവരങ്ങൾ നൽകിയത്. K സുധാകരനും മുഖ്യമന്ത്രിയുടെ മറുപടി. എന്തും വിളിച്ചു പറയാൻ മടിയില്ലാത്ത ദുഷ്ടമനസ്സുകളുണ്ട്. ഭരണത്തിൽ ഞങ്ങളായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസരമെന്നാണ് ചിന്ത. ഞങ്ങളെ ജനങ്ങൾക്കറിയാമെന്നും K Sudhakaran ഉന്നയിച്ച അഴിമതി ആരോപണം സംബന്ധിച്ച ചോദ്യത്തിന് മുഖ്യമന്ത്രി മറുപടി നൽകി.
എല്ലാവരും അല്ല, ചില എന്തും വിളിച്ചു പറയാൻ മടിയില്ലാത്ത ചില ദുഷ്ടമനസ്സുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ അവരുടേതായ ചില അനുഭവമുണ്ട്. എന്ത് കിട്ടിയാലും കുറച്ചിങ്ങ് പോരട്ടെ എന്ന് വിചാരിക്കുന്നു. ആ ഒരവസരമായിപ്പോയി, കുറച്ച് സമ്പാദിച്ചാളിയാ, എൻ്റെ കീശ ഒന്ന് വീർപ്പിച്ചാളിയാ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു മനസ്സുകാർക്ക് എന്ത് കണ്ടാലും ഓ ഇതൊരു ഞങ്ങളാണെങ്കിൽ എന്തായിരുന്നു അവസരം എന്ന് കണക്കൂട്ടിയിട്ടാണ് മറ്റുള്ളവരും അങ്ങനെയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പറയുന്നത്. അതിനൊന്നുമല്ല ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലറിയാം, ജനങ്ങൾക്കറിയാം. ആ വിശ്വാസം ഞങ്ങൾക്ക് ജനങ്ങളെക്കുറിച്ചുണ്ട്, ജനങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ചുമുണ്ട്.
സിൽവർ ലൈൻ സംബന്ധിച്ച് മുഖ്യമന്ത്രി പറഞ്ഞതെല്ലാം പഴയ കാര്യങ്ങളാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. പ്രധാനമന്ത്രിയെ കണ്ട ശേഷവും അദ്ദേഹത്തിന് പുതിയതായി ഒന്നും പറയാനുണ്ടായിരുന്നില്ല. DPRലെ അവ്യക്തത അതേപടി നിലനിൽക്കുകയാണ്. മുഖ്യമന്ത്രി അബദ്ധ പ്രസ്താവനകൾ ആവർത്തിക്കുകയാണ്. സിൽവർ ലൈനിൽ കേന്ദ്രവും കേരളവും ഒത്തുതീർപ്പിന് ഒരുങ്ങുകയാണ്. ഇടനിലക്കാരെ വെച്ച് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ നടക്കുകയാണെന്നും VD Satheesan ആരോപിച്ചു.
മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഡൽഹിയിൽ നടത്തിയ പ്രതികരണങ്ങൾ ഒന്നും പുതിയതായി മുഖ്യമന്ത്രിക്ക് പറയാനില്ല. മുഖ്യമന്ത്രി ഈ സിൽവർ ലൈൻ വന്ന കാലത്ത് പറഞ്ഞിരുന്ന അതേ വാചകങ്ങൾ അദ്ദേഹം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 33,000 കോടി സംസ്ഥാനം എടുക്കും, ബാക്കി കേന്ദ്രം തരും, ബാക്കി ലോൺ തരും. ഈ കേന്ദ്രവും റെയിൽവേയും 5 നയാ പൈസ തരില്ല എന്ന് വ്യക്തമായിട്ട് അവർ അറിയിച്ചിട്ടുണ്ട് സംസ്ഥാനത്തെ. എന്നിട്ടും മുഖ്യമന്ത്രി തയ്യാറാക്കിയ കടലാസ് പഴയ കടലാസാണ്. ഈ കേന്ദ്രത്തിൽ നിന്നും റെയിൽവേയിൽ നിന്നും അറിയിപ്പ് കിട്ടുന്നതിന് മുൻപ് തയ്യാറാക്കിയ കടലാസ് അതുപോലെ വായിക്കുകയാണ്. അവർ 6 മാസം മുമ്പ് തയ്യാറാക്കിയത് നമ്മൾ ചോദിച്ചാൽ വായിച്ചു കേൾപ്പിക്കും. അത് തന്നെ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ഡൽഹിയിലും മുഖ്യമന്ത്രി അതേ കടലാസ് വായിക്കുകയാണ്. ഇടയ്ക്ക് അതൊന്ന് മാറ്റി എഴുതുമെങ്കിലും ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന അദ്ദേഹത്തോട്.
സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിയ UDF എംപിമാരെ കയ്യേറ്റം ചെയ്ത് ഡൽഹി പോലീസ്. ഹൈബി ഈഡൻ എംപിയുടെ മുഖത്തടിച്ചെന്നും മറ്റുള്ളവരെ പിടിച്ചു തള്ളിയെന്നും എംപിമാർ ആരോപിച്ചു. സ്ത്രീയെന്ന പരിഗണന നൽകാതെ പുരുഷ പോലീസ് കയ്യേറ്റം ചെയ്തെന്ന് രമ്യ ഹരിദാസും കുറ്റപ്പെടുത്തി.
രാവിലെ 10:30 വിജയ് ചൌക്കിൽ മാധ്യമങ്ങളെ കണ്ട ശേഷം സിൽവർ ലൈൻ വിരുദ്ധ പ്രതിഷേധവുമായി പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിയ എംപിമാരെ ഡൽഹി പോലീസ് തടയുകയായിരുന്നു. ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ട് നീങ്ങാൻ ശ്രമിച്ച എംപിമാരെ പോലീസ് വളഞ്ഞിട്ട് മർദ്ദിച്ചു.
പോലീസ് ഹൈബി ഈഡൻ എംപിയുടെ മുഖത്തടിച്ചെന്ന് മറ്റ് എംപിമാർ കുറ്റപ്പെടുത്തി. Dean Kuriakose, TN Prathapan, K Muraleedharan, Benny Behanan, NK Premachandran എന്നിവരെയും പോലീസ് കയ്യേറ്റം ചെയ്തു. പുരുഷ പോലീസ് മർദ്ദിച്ചെന്ന് രമ്യ ഹരിദാസ്.
ഇല്ല, സമാധാനപരമായിട്ട് എല്ലാ കാലവും പാർലമെന്റ് ജനപ്രതിനിധികൾ സമരം ചെയ്യാറുണ്ട്, അത് പ്രകടനം വിളിക്കാറുണ്ട്. അതുപോലും തടസ്സപ്പെടുത്തുന്നതിന് ആരാ ഇവർക്ക് അധികാരം നൽകിയിരിക്കുന്നത്?
ഞാൻ പറഞ്ഞ ഒരു വനിതാ എംപിയെ പോലും ദേഹോദ ഏൽപ്പിക്കാൻ നോക്കുകയാണ്. ഇതാണ് അവരുടെ സംസ്കാരം. എംപിമാർക്ക് പാർലമെന്റിൽ രക്ഷയില്ലേ? ഞങ്ങൾക്ക് പാർലമെന്റിൽ പോകണം.
എംപിമാരാണെന്ന് അറിയിച്ചെങ്കിലും പോലീസ് പാർലമെന്റ് വളപ്പിലേക്ക് കടത്തിവിട്ടില്ല.
ജനാധിപത്യ രീതിയിൽ സമരം ചെയ്യാൻ ഈ രാജ്യത്ത് മോദി സർക്കാരും പിണറായി സർക്കാരും അനുവദിക്കുന്നില്ല.
ഇത് തോന്നിവാസമാണ് ഈ കാണിക്കുന്നത്. മോഡി സർക്കാരിന്റെയും pinarayi vijayan സർക്കാരിന്റെയും ഏറ്റവും ഏറ്റവും ഫാസിസ്റ്റ് നടപടിയാണ്.
ജനാധിപത്യ സംവിധാനത്തിൽ ഇത്രയും നെറികെട്ട ഒരു രീതി ഇന്ന് വരെ കണ്ടിട്ടില്ല. പാർലമെന്റ് അംഗങ്ങളെ പാർലമെന്റിൽ പോകാൻ സമ്മതിക്കാത്ത എന്ത് ഭരണകൂടമാണ് ഇവിടെ ഉള്ളത്?
ഇത് എംപിമാർക്ക് നടക്കാൻ സ്വാതന്ത്ര്യമില്ല രാജ്യത്ത്. It is very serious.
സുരക്ഷാ കാരണങ്ങളാൽ മാർച്ച് നടത്താൻ കഴിയില്ലെന്നായിരുന്നു പോലീസ് നിലപാട്. ബാരിക്കേഡ് വെച്ച് തടഞ്ഞെങ്കിലും അത് മറികടന്ന് ഒടുവിൽ എംപിമാർ പാർലമെന്റിലേക്ക് കടക്കുകയായിരുന്നു. ന്യൂസ് 18 ഡൽഹി.
എംപിമാരെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ ഡൽഹി പോലീസ് കമ്മീഷണറെ വിളിച്ചു വരുത്തി വിശദീകരണം തേടുമെന്ന് രാജ്യസഭാ അധ്യക്ഷൻ. വിഷയം കോൺഗ്രസ് എംപിമാർ ഉന്നയിച്ചപ്പോഴാണ് സഭാധ്യക്ഷൻ ഈ ഉറപ്പ് നൽകിയത്. ലോക്സഭയിൽ കൊടിക്കുന്നിൽ സുരേഷ്, NK Premachandran എന്നിവരും രാജ്യസഭയിൽ KC വേണുഗോപാലുമാണ് വിഷയം ഉന്നയിച്ചത്. ഡൽഹിയിൽ എംപിമാർക്കെതിരെയുണ്ടായ പോലീസ് അതിക്രമത്തെ അപലപിച്ച പ്രതിപക്ഷ നേതാവ് VD Satheesan. അതിക്രൂരമായ ആക്രമണമാണ് എംപിമാർക്ക് നേരെയുണ്ടായത്. അക്രമത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും സതീശൻ ആരോപിച്ചു.
UDF എംപിമാർക്ക് എതിരെ നടന്ന പോലീസിന്റെ ആക്രമണം ക്രൂരവും ദൗർഭാഗ്യകരവുമാണ്. ജനാധിപത്യത്തെ പാർലമെന്റ് വളപ്പിന് മുന്നിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
പാർലമെന്റിന് മുന്നിൽ UDF എംപിമാർക്ക് നേരെ നടന്ന പോലീസ് കയ്യേറ്റത്തെ ന്യായീകരിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. എംപിമാരുടെ നടപടി വിവരക്കേടാണെന്ന് സുരേന്ദ്രൻ ആരോപിച്ചു.
കോൺഗ്രസ്സുകാർ ഒരു വാർത്തയ്ക്ക് വേണ്ടി ഇന്ന് ശ്രമിച്ചു എന്നേ ഉള്ളൂ.
വാർത്തയ്ക്ക് വേണ്ടിയുള്ള ശ്രമമാണ് എംപിമാർ നടത്തിയത്.
അതിൽ വലിയ കാര്യമൊന്നുമില്ല. ആ പോലീസുകാർക്ക് ഇത് കെ-റെയിൽ സമരമാണോ അല്ലെങ്കിൽ എന്ത് സമരമാണോ എന്നൊന്നും അവർക്കറിയില്ല.
അതീവ സുരക്ഷാ മേഖലയിൽ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും നടക്കാറില്ല. പോലീസുകാർക്ക് സിൽവർ ലൈൻ സമരമെന്നോ മറ്റേതെങ്കിലും സമരമെന്നോ അറിയില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
അവര് പാർലമെന്റിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചു കാണും. കോൺഗ്രസ്.
സിൽവർ ലൈനെതിരെ സംസ്ഥാനത്ത് ഇന്നും പ്രതിഷേധം. സിൽവർ ലൈൻ വിരുദ്ധ സമരങ്ങൾക്ക് ശമനമില്ല. കോഴിക്കോട് കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രവർത്തകർ പ്രതീകാത്മക കല്ല് സ്ഥാപിച്ചു. തൃശൂർ കളക്ടറേറ്റിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിലും സംഘർഷമുണ്ടായി. കേരളയിൽ വേണ്ട കേരളം വേണം എന്ന മുദ്രാവാക്യം ഉയർത്തിയുള്ള സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതിയുടെ സംസ്ഥാന സമരജാഥ സമാപനം സെക്രട്ടേറിയറ്റിന് മുന്നിൽ മേധാ പട്കർ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾക്ക് വേണ്ടി പദ്ധതി പിൻവലിക്കുന്നതിൽ അപമാനം കാണേണ്ട കാര്യമില്ല എന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. എറണാകുളം ചോറ്റാനിക്കരയിൽ സർവേ തടയാൻ നാട്ടുകാർ തടിച്ചുകൂടിയെങ്കിലും ഉദ്യോഗസ്ഥരെത്തിയിരുന്നില്ല. കോട്ടയം നട്ടാശ്ശേരിയിൽ സർവേക്കെത്തിയ ഉദ്യോഗസ്ഥരെ ഇന്നും തടഞ്ഞു. നട്ടാശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധിച്ച 100 പേർക്കെതിരെ പോലീസ് കേസും എടുത്തു. മുഖ്യമന്ത്രിയുടെ വസതിയായ ക്ലിഫ് ഹൌസിന് മുന്നിൽ കല്ല് നാട്ടി BJP. പോലീസിനെ കബളിപ്പിച്ച് കല്ല് നാട്ടിയെന്ന് ജില്ലാ പ്രസിഡന്റ് VV Rajesh പറഞ്ഞു. യുവമോർച്ച പ്രവർത്തകരാണ് ക്ലിഫ് ഹൌസിന് മുന്നിൽ കല്ല് നാട്ടിയത്. പ്രതിഷേധ യാത്രയായി കൊണ്ടുവന്ന കല്ലുകൾ മന്ത്രിമന്ദിരങ്ങൾക്ക് മുന്നിലും തിരുവനന്തപുരത്തെ ഇടത് MLA-മാരുടെ വീടുകൾക്ക് മുന്നിലും സ്ഥാപിക്കുമെന്നും രാജേഷ് പറഞ്ഞു. അതേസമയം കല്ല് നാട്ടിയത് ക്ലിഫ് ഹൌസിനകത്തല്ല എന്നും പുറത്തുള്ള കെട്ടിടത്തിന് സമീപത്താണെന്നും പോലീസ് വിശദമാക്കി. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലൂടെയാണ് കല്ല് സ്ഥാപിച്ച വസ്തുവിലേക്ക് പ്രതിഷേധക്കാർ കടന്നതെന്നും പോലീസ് അറിയിച്ചു. ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്ക് കാണുക malayalam.news18.com. Doctor Neena പ്രസാദിന്റെ നൃത്ത പരിപാടി തടസ്സപ്പെടുത്താൻ ശ്രമിച്ച പാലക്കാട് ജില്ലാ ജഡ്ജി കലാം പാഷയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ജില്ലാ ജഡ്ജിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയ പ്രവർത്തകർ മോഹിനിയാട്ടം അവതരിപ്പിച്ച് പ്രതിഷേധിച്ചു. പാലക്കാട്ടെ കലാകാരന്മാരുടെ കൂട്ടായ്മയും പ്രതിഷേധ മാർച്ച് നടത്തി. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്നത് അംഗീകരിക്കാനാകില്ല എന്ന് മന്ത്രി VN Vasavan. Doctor Neena പ്രസാദിന്റെ നൃത്തം പാലക്കാട് തടസ്സപ്പെടുത്തിയ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. സംഭവം ഗൗരവമുള്ളതാണെന്നും വിശദാംശങ്ങൾ പരിശോധിച്ച ശേഷം പ്രതികരിക്കാമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പ്രബുദ്ധ കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത സംഭവമാണ് നീന പ്രസാദിനെതിരെ ഉണ്ടായതെന്ന് മന്ത്രി R Bindu news 18നോട് പ്രതികരിച്ചു.
പത്രത്തിൽ കണ്ടു. എന്താ എൻ്റെ വിഷയത്തെ സംബന്ധിച്ചത് വിശദമായി പരിശോധിച്ചിട്ട് മാത്രമേ ഒരു മറുപടി പറയാൻ വേണ്ടി പറ്റൂ.
പ്രബുദ്ധ കേരളത്തിൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന് നമ്മൾ ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. അതിന് എല്ലാ തരത്തിലും ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ അത്തരം പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതാണ് ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നീന പ്രസാദിനെ പോലെ ഒരു വലിയ കലാകാരിക്ക് അവരുടെ പ്രകടനം സ്വതന്ത്രമായിട്ട് നടത്താൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഒരു ഇരുണ്ട കാലത്തെ തന്നെയാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അത് തീർച്ചയായും അത്തരം കാര്യങ്ങളിൽ പ്രതികരണവും പ്രതിരോധവും പ്രതിഷേധവും ഒക്കെ ഏറ്റവും സമയബന്ധിതമായിട്ട് തന്നെ നടക്കേണ്ടതാണ്.
നീന പ്രസാദിന്റെ നൃത്ത പരിപാടി നിർത്തിവയ്പ്പിച്ചതിനെതിരെ തൃപ്പൂണിത്തുറ RLV കോളേജിലെ വിദ്യാർത്ഥികൾ. കലാപ്രവർത്തകർക്കെതിരായ നടപടി ന്യായീകരിക്കാനാവില്ല എന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. സിജോ വി ജോണിന്റെ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് പാലക്കാട് മോയൻ സർക്കാർ LP സ്കൂളിൽ ഡോക്ടർ neena prasad നൃത്തം അവതരിപ്പിക്കുമ്പോൾ അത് നിർത്തിവെക്കാൻ പോലീസ് ആവശ്യപ്പെടുന്നത്. ഒരു ജില്ലാ ജഡ്ജിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇതെന്നാണ് പിന്നീട് വരുന്ന വിവരങ്ങൾ. ഈ സംഭവത്തോട് Tripunithura RLV music and fine arts കോളേജിലെ വിദ്യാർത്ഥികൾ പ്രതികരിക്കുക.
കലാലോകത്തോടുള്ള അവഗണന തന്നെയാണ് ഇതിപ്പോൾ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. കാരണം ഒരു ശാസ്ത്രീയ നൃത്തത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള കാര്യമാണ് സംഗീതം. അതില്ലാതെ ഒരിക്കലും ഒരു നൃത്തം ചെയ്യാൻ പോലും കഴിയില്ല. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള യുവതലമുറയ്ക്ക് ഇങ്ങനെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ അത് പിന്നീട് ഞങ്ങളുടെ ഭാവി എന്താകും എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കിയ വ്യക്തിയോട് എനിക്ക് ചോദിക്കാനുള്ള മലിനീകരണം എന്താണ് എന്ന് ആദ്യം ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരിക. കാരണം ശാസ്ത്രീയ നൃത്തത്തിൻ്റെ സംഗീതവും അതിൻ്റെ വാദ്യോപകരണങ്ങളൊക്കെ ഏത് തരത്തിലാണ് മലിനീകരണത്തോട് നമുക്ക് ബന്ധിപ്പിക്കാൻ പറ്റുന്നത്?
ഞങ്ങൾ ഇതേ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരേണ്ട ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളുടെ സീനിയേഴ്സിന് ഇങ്ങനൊരു പ്രശ്നമാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിലും കൂടിയ പ്രശ്നങ്ങളായിരിക്കും ഞങ്ങളിനി ഭാവിയിൽ നേരിടാൻ പോണത്.
ഇന്നത്തെ സമൂഹത്തിൽ അങ്ങനെ പ്രതികരണം വന്നു കഴിഞ്ഞാലും അതിനൊരു തിരിച്ചൊരു റിപ്ലൈ അല്ലെങ്കിൽ ഒരു റിസൾട്ട് ഉണ്ടാകുന്നൊരു പ്രതീക്ഷ ആർക്കുമില്ല. ഒരു ബഹുമാനം കൊടുക്കണ്ടേ? ഒരു നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് ഈ കല എന്ന് പറയുന്നതൊക്കെ. വലിയ ലെവലിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അവരെയൊക്കെ സംബന്ധിച്ച് അവരുടെയൊക്കെ സുഖം സന്തോഷവും സമാധാനവും മാത്രമാണ്. പക്ഷേ ഈ കല കൊണ്ടും ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഒരു ആർട്ടിസ്റ്റിനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് ചെയ്തത്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അവർ ജീവിക്കുന്ന ആ സ്റ്റേജ് കൊണ്ടാണ്. ആ സ്റ്റേജിൽ നിന്ന് അവരെ ഇറക്കി വിടുക എന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്.
പലപ്പോഴും ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നതാണ്. പക്ഷേ അവർ തന്നെ സൂചിപ്പിക്കുന്നത് നൃത്തരംഗത്തുള്ള പല ആളുകൾ പോലും മൗനം പാലിക്കുകയാണ്, അവർ പോലും ഇതിനോട് പ്രതികരിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് അറിയിക്കുകയും ചെയ്യുന്നത്. തൃപ്പൂണിത്തുറയിൽ നിന്നും സിജോ ബിജോൺ, ന്യൂസ് 18.
തൃശൂർ ചേർപ്പിൽ സഹോദരനെ കൊന്നു കുഴിച്ചുമൂടി. ബാബു എന്ന യുവാവിനെയാണ് സഹോദരൻ സാബു കൊലപ്പെടുത്തിയത്. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ 15-ന് രാത്രി മദ്യപാനത്തിനിടയിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. കൊല നടത്തിയ ശേഷം സമീപത്തെ പറമ്പിലാണ് മൃതദേഹം കുഴിച്ചിട്ടത്. കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജ് ക്യാമ്പസിൽ ബൈക്ക് കാർ റേസിംഗിനിടെ അപകടം. കാറും ബൈക്കും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. സമീപത്തെ സ്കൂളിലെ +2 വിദ്യാർത്ഥികളുടെ യാത്രയയപ്പിനോടനുബന്ധിച്ചായിരുന്നു റേസിംഗ് നടന്നത്. 22-ാം തീയതിയായിരുന്നു യാത്രയയപ്പ്. ഇതിനോടനുബന്ധിച്ചാണ് വിദ്യാർത്ഥികൾ കാറുകളിലും ബൈക്കുകളിലും ഗ്രൗണ്ടിലെത്തിയത്.
സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തു. പാകിസ്ഥാനിലെ വിമത എംപിമാരെ അയോഗ്യരാക്കണമെന്ന പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ അപേക്ഷയിൽ പാക് സുപ്രീം കോടതി നാളെ വിധി പറയും. കേസ് ഇന്ന് പരിഗണിച്ച കോടതി വിധി പറയുന്നത് നാളത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഇമ്രാൻഖാനെതിരായ ഐക്യ പ്രതിപക്ഷത്തിന്റെ അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാൻ ദേശീയ അസംബ്ലി നാളെ ചേരും. അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുത്താൽ 3 ദിവസത്തിന് ശേഷമാകും വോട്ടെടുപ്പ്.